കൊക്കോ കൃഷി പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. കൊക്കോ കുരുവിൻ്റെ വില നാൾക്കുനാൾ കൂടിക്കൊണ്ടിരിക്കുന്നു. പ്രാദേശിക വിപണിയിൽ പരിപ്പിൻ്റെ ഇപ്പോഴത്തെ വില കഴിഞ്ഞ വർഷത്തെ ശരാശരി വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 5 ഇരട്ടിയിലും അധികമാണ്. അന്താരാഷ്ട്ര വിപണിയിലും പരിപ്പിൻ്റെ വില സർവ്വകാല റെക്കോർഡ് ഭേദിച്ചിരിക്കുന്നു. മലയോര മേഖലയിൽ ഇടവിളയായി കൊക്കോ കൃഷി ചെയ്ത നിരവധി കർഷകർ ഈ വർഷം കാലാവസ്ഥാ പ്രശ്നങ്ങൾ മൂലം ഉൽപ്പാദനക്കുറവുണ്ടെങ്കിലും മികച്ച വില സഹായകരമാകുമെന്ന് സന്തോഷിക്കുന്നു. റബ്ബറിൻ്റെയും നാളികേരത്തിൻ്റെയും വില തകർച്ചയിൽ പതറിയിരിക്കുന്ന കേരളത്തിലെ മലയോര കർഷകരെ കൊക്കോയുടെ വിലക്കയറ്റം വല്ലാതെ ഭ്രമിപ്പിക്കുന്നു. 1970-കളിൽ കൊക്കോ വില കയറിയിറങ്ങിയ ശേഷം 2024-ൽ വീണ്ടും അസാധാരണമായ രീതിയിൽ വിപണി ഉയരുന്നത് നമ്മൾ ജാഗ്രതയോടെ മനസ്സിലാക്കണം. നിലവിലെ കൊക്കോ വിപണിയുടെ പ്രിയം കണ്ട് കർഷകർ വ്യാപകമായി കൊക്കോ കൃഷി ആരംഭിക്കുന്നതിനായുള്ള ചർച്ചകളും അന്വേഷണങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലുള്ള കൃഷിത്തോട്ടങ്ങൾ പലതും വെട്ടിമാറ്റി കൊക്കോ കൃഷി വ്യാപകമായി ആരംഭിക്കുന്നത് കർഷകർക്ക് വീണ്ടും അപായകരമായേക്കാമെന്ന സൂചനകളാണ് നിരീക്ഷകർ നൽകുന്നത്. പ്രമുഖ കൊക്കോ ഉൽപ്പാദകരായ പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങളിലെ കാലാവസ്ഥ സാമൂഹ്യ പ്രശ്നങ്ങളും കൊക്കോ ഉപഭോക്താക്കളായ യൂറോപ്പ്, അമേരിക്കൻ രാജ്യങ്ങളിൽ പാരിസ്ഥിതിക നയങ്ങളിൽ വന്ന മാറ്റങ്ങളുമാണ് അന്താരാഷ്ട്ര കൊക്കോ വിപണിയെ പ്രധാനമായും സ്വാധീനിച്ചത്. ആഗോള വിപണിയിൽ നിന്നും ലഭ്യമായ സൂചനകൾ കൃഷിക്ക് അനുകൂലമാണ് എങ്കിലും ഇപ്പോൾ കൊക്കോ പരിപ്പിന് ലഭ്യമായ പ്രിയത്തിന്റെ സ്ഥിരത ഒരിക്കലും ഉറപ്പു നൽകാവുന്നതല്ല. വിപണിയുടെ പ്രിയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വികസിത രാജ്യങ്ങൾ വലിയ തോതിൽ ഉൽപ്പാദനം ആരംഭിച്ച് വിപണി പിടിക്കുന്നതിനുള്ള സാധ്യതയും മുന്നിലുണ്ട്. കർഷകർ കൊക്കോ കൃഷിയിൽ നിന്നും പിന്തിരിയണമെന്നല്ല പറഞ്ഞു വരുന്നത്, കരുതലോടെ കൃഷി ഇറക്കണമെന്ന് മാത്രമാണ്. റബ്ബർ തോട്ടങ്ങൾ വെട്ടിത്തെളിച്ച് കൊക്കോ വെച്ച് പിടിപ്പിക്കുന്നത് പോലുള്ള രീതികൾ വിജയകരമാവണമെന്നില്ല. എന്നാൽ ഇടവിള കൃഷി രീതിയിൽ നമ്മുടെ തോട്ടങ്ങളിൽ കൊക്കോ വെച്ച് പിടിപ്പിക്കുന്നത് ഉചിതമായിരിക്കും. മലയോരത്തെ തെങ്ങ് കമുക് തോട്ടങ്ങളിൽ കൊക്കോ നന്നായി വളരും. റബ്ബർ തോട്ടങ്ങളിലും ഇടവിള കൃഷി പരീക്ഷിക്കാവുന്നതാണ്. കൂടാതെ നിലവിലുള്ള കൊക്കോ കർഷകർ ശരിയായ രീതിയിലുള്ള വിളപരിചരണ മാർഗങ്ങൾ അവലംബിക്കുക വഴി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാവുന്നതുമാണ്. നവംബർ ഡിസംബർ മാസങ്ങളിൽ കൊക്കോ പ്രൂൺ ചെയ്യുക വഴി കൊക്കോയിലെ രോഗകീട പ്രശ്നം കുറയുകയും മികച്ച വിളവ് ലഭിക്കുകയും ചെയ്യും. കൂടാതെ വർഷകാലത്ത് ഫംഗസ് രോഗങ്ങളെ ചെറുക്കുന്നതിനായി നിശ്ചിത ഇടവേളകളിൽ ബോർഡോ മിശ്രിതം തളിച്ചു കൊടുക്കുന്നതിനും ശ്രദ്ധിക്കുക.